അവിടേക്ക് പോകാൻ?
അല്ല, വീണ ജോർജിൻ്റേതായിട്ടല്ല, ഞാനിതൊരു സർക്കാരിൻ്റെ ഒരു രീതിയാണ്. ഞാനീ പറഞ്ഞ 2-3 കാര്യങ്ങൾ വസ്തുതാപരമായി നിങ്ങൾ പരിശോധിച്ചാൽ ഞങ്ങൾക്ക് ചില അമിതാധികാരങ്ങളുള്ള ഒരു പ്രത്യേക രാഷ്ട്രമാണ് കേരളം എന്ന് വരുത്തി തീർക്കാനുള്ള ഈ ഇദ്ദേഹം മാത്രമല്ല, തമിഴ്നാട്ടിൽ സ്റ്റാലിനും അതിനു വേണ്ടിയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വീണ ജോർജ് എന്നുള്ള ഒരാൾ വ്യക്തിപരമായ തീരുമാനം എടുത്താവാൻ വഴിയില്ലല്ലോ. വീണ ജോർജിന് ഇവിടെ പിടിപ്പത് പണിയില്ലേ? മഴക്കാലമാണ്, ആശുപത്രികളിൽ മരുന്നില്ല, ഡോക്ടർമാർ ലീവെടുത്ത് പോയവരെല്ലാം തിരിച്ചു വരണം എന്നുള്ള ഇണ്ടാസ് പുറത്തിറക്കിയിട്ട് 3 ആഴ്ച കഴിഞ്ഞു. നിങ്ങൾ മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം, ഡോക്ടർമാർ തിരിച്ചു വരുന്നില്ല. ലീവെടുത്ത് സ്വകാര്യ പ്രാക്ടീസിന് പോയ ഡോക്ടർമാരിൽ 40% ആൾക്കാർ ഇനിയും തിരിച്ചു വരാനുണ്ട്. കേരളത്തിലെ ധർമാശുപത്രികളിൽ, പഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക് ആശുപത്രികളിലും ആവശ്യമായ മരുന്നില്ല. നോക്കൂ നിങ്ങൾ, TB Keralam ഒരു കാലത്ത് നിർമ്മാർജ്ജനം ചെയ്ത ഒരു രോഗമാണ് ക്ഷയരോഗം. ഏതാണ്ട് നിർമ്മാർജ്ജനം ചെയ്ത ഒരു രോഗമാണ് ക്ഷയരോഗം. അതിശക്തമായ രീതിയിൽ ക്ഷയരോഗം തിരിച്ചു വരികയാണ് കേരളത്തിൽ. 6 മാസം തുടർച്ചയായി ഉപയോഗിക്കേണ്ട ഔഷധ മരുന്ന് എത്രയോ ദിവസമായി കേരളത്തിൽ മുടങ്ങിയിട്ട്. ഞാൻ പറയുന്നതിൽ വസ്തുതയുണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും. TBക്കുള്ള തുടർച്ചയായി കൊടുക്കേണ്ട മരുന്ന് എത്രയോ മാസങ്ങൾ മുടങ്ങി കേരളത്തിൽ. നോക്കൂ നിങ്ങൾ, ക്ഷയരോഗത്തിന് തുടർച്ചയായി കൊടുക്കുന്ന മരുന്ന് രോഗി കഴിച്ചില്ലെങ്കിൽ 10 മടങ്ങ് ശക്തിയിലാണ് ക്ഷയരോഗം തിരിച്ചു വരുന്നത്. ഈ ആരോഗ്യമന്ത്രി എന്താണ് ചെയ്യുന്നത്? ആശുപത്രികളിൽ ഏകോപനമില്ല, പലയിടത്തും നഴ്സുമാരുടെ സൗകര്യങ്ങൾ കിട്ടുന്നില്ല. 10ഉം 15ഉം പിന്നെ വാർഡുകൾ ഒരുമിച്ച് നോക്കേണ്ട, നഴ്സുമാർ നോക്കേണ്ട സ്ഥിതിയാണ് പല കേന്ദ്രങ്ങൾ. ഒരു നിയമനവും ഇല്ല, എല്ലാം കരാർ നിയമനങ്ങൾ പാർട്ടിക്കാർക്ക് കൊടുക്കുകയാണ്. ഡോക്ടർമാരുടെ കുറവുണ്ട്. നിലവിലെ ഡോക്ടർമാർ ലീവ് എടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നു. കോഴിക്കോട് അടക്കമുള്ള മെഡിക്കൽ കോളേജുകളിൽ കേന്ദ്ര സർക്കാർ കൊടുത്ത പണം, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന്, നവീകരണത്തിനൊക്കെ കേന്ദ്ര സർക്കാർ കൊടുത്ത പണം ദുരുപയോഗം ചെയ്തതിൻ്റെ കണക്കുകൾ പുറത്തു വരാൻ പോവുകയാണ്. വലിയ തോതിൽ അഴിമതി നടക്കുന്നു. മെഡിക്കൽ പർച്ചേസിൽ വലിയ അഴിമതി നടക്കുന്നു. കാലാവധി കഴിഞ്ഞ മരുന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്തു. ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്, നമ്മൾക്കത് സ്ഥിരീകരിച്ചതാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് വീണ ജോർജ് ആഭ്യന്തര ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് കേരളത്തിൽ രോഗികൾ കഴിക്കേണ്ടി വന്നത്. കുത്തഴിഞ്ഞിരിക്കുകയാണ് ആരോഗ്യ മേഖല, പകർച്ചവ്യാധികൾ പടരുന്നു. ഈ ആരോഗ്യമന്ത്രി ഇതൊന്നും നോക്കാതെ എന്തിനാണ് കുവൈത്തിലേക്ക് അയച്ചത്? അപ്പോൾ അവർക്കറിയാമായിരുന്നു ക്ലിയറൻസ് കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, തലേ ദിവസം വൈകുന്നേരം നമുക്കറിയാം, ഇന്നലെയാണ് ഭൗതികദേഹങ്ങൾ വന്നെങ്കിലും തലേ ദിവസം വൈകുന്നേരത്തോടു കൂടി നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തല്ലേ, ഏതാണ്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്.
വീണ ജോർജ് ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും അവിടുന്ന് മൃതദേഹങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരാൻ പുലർച്ചെ ഇങ്ങോട്ട് പുറപ്പെട്ടു. ഞാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തിരുന്നു എന്നാണ് മന്ത്രി പറയുന്നത്. നോക്കൂ, ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുമ്പോഴേ ക്ലിയറൻസ് കിട്ടാതെ ആരെങ്കിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കുമോ? എനിക്ക് സഹതാപം തോന്നുന്നത് ശ്രീ വി ഡി സതീശനോട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറയുന്നത് പോലെയാണ് സതീശന്റെ എല്ലാ ഇടപാടുകളും ഇപ്പോൾ. നിയമസഭയിൽ രണ്ട് ബഹളം വയ്ക്കുക, ഇറങ്ങിപ്പോവുക, ബാക്കി എല്ലാ കാര്യത്തിലും പിണറായി വിജയനെ സഹായിക്കുക. ഇതാണ് വി ഡി സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തറിഞ്ഞിട്ടാണ് വി ഡി സതീശൻ ഇന്നലെ ആ ദുരന്ത മുഖത്ത് കേന്ദ്രം കേരളത്തെ അവമാനിച്ചു എന്ന് പറഞ്ഞത്? നിങ്ങൾ പ്രതിപക്ഷമാണോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളതാണ്, നിങ്ങൾ നിർവഹിക്കുന്നത് പ്രതിപക്ഷ ധർമ്മമാണോ? വസ്തുത മനസ്സിലാക്കാതെ സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങൾക്കെന്താ കാര്യം? സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാണിക്കേണ്ടവരാണ് പ്രതിപക്ഷം. അതിന് പകരം എന്തിനും നരേന്ദ്രമോദി സർക്കാരിൻ്റെ പുറത്ത് കയറുക എന്നുള്ള ഒരു സമീപനമാണ് വി ഡി സതീശൻ എടുക്കുന്നത്.